വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതിന് ശേഷം ആകെ തകർന്ന അവസ്ഥയിലാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമൊത്തുള്ള തന്റെ കോംബോ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ഇമേജാണെന്ന് തിരിച്ചറിഞ്ഞത് മുതൽ വീട്ടിലെ പലരുടെ അടുത്തും പോയി അത് അലക്കി വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ എന്ത് തെറ്റ് ചെയ്തു, തനിക്കിനി പുറത്തേക്ക് പോകേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെയും കണ്ടിരുന്നു. വൈൽഡ് കാർഡ് എൻട്രികൾ ജാസ്മിനെ എടുത്തിട്ട് വലിച്ചു കീറുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനു മുൻപത്തെ ടാസ്കിൽ ഗബ്രിക്ക് നേരെയായിരുന്നു ആക്രമണം മുഴുവനും. ഇന്നലെ ഒരു ഘട്ടത്തിൽ ജാസ്മിൻ ബിഗ് ബോസിനോട് മനസ്സ് തുറക്കുന്നതും കാണാൻ സാധിച്ചു. ടാസ്ക് എഴുതി വെച്ച നോട്ട്സ് എടുക്കുവാൻ വേണ്ടി കൺഫെഷൻ റൂമിലേക്ക് പോയപ്പോൾ സുഖമാണോ എന്ന് ബിഗ് ബോസ് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്ര നല്ല സുഖത്തിലൊന്നുമല്ല, തനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവർ പറഞ്ഞ കാര്യങ്ങളും വീക്കിലി എപ്പിസോഡുകളിൽ പറയുന്ന കാര്യങ്ങളും എല്ലാം കേൾക്കുമ്പോൾ തനിക്ക് പുറത്തെന്താണ് ഇമേജ് എന്നതിനെക്കുറിച്ച് വല്ലാത്ത പേടിയുണ്ട്. കുറച്ചൊക്കെ നെഗറ്റീവ് താൻ പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അതിനും അപ്പുറമാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് തന്റെ തോന്നൽ. വീട്ടിൽ നിന്നും തനിക്ക് ഡ്രസ്സ് പോലും അയക്കുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്നാൽ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നതും കാണാം. പുറത്തു നിന്നും വന്നവർ അവരുടെ ഗെയിം പ്ലാനുകളാണ് നടത്തുന്നത്. ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞാണ് ബിഗ് ബോസ് ജാസ്മിനെ സമാധാനിപ്പിക്കുന്നത്. തനിക്കൊന്ന് കരയാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നതായും ലൈവിൽ കാണിക്കുന്നുണ്ട്. പവർ ടീമും വൈൽഡ് കാർഡ് എൻട്രികളും എല്ലാം ചേർന്നുള്ള ഒരു ആക്രമണമാണ് കണ്ടത്. ഇതിനിടെ തന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു വീഴുകയായിരുന്നു ജാസ്മിൻ. ക്യാപ്റ്റൻ കൂടിയായ ജാസ്മിൻ പറയുന്നത് ആരും കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ജാസ്മിനെ വിഷമത്തിലാക്കിയത്. വലിയ തർക്കത്തിലേക്ക് നീങ്ങിയതോടെ ജാസ്മിൻ വിളിച്ച മീറ്റിംഗ് പിരിച്ചുവിടുന്നതും കാണാം. തന്നെ പറയാൻ സമ്മതിപ്പിക്കാത്തതിൽ ജാസ്മിന് വലിയ വിഷമമാവുകയും അക്കാര്യം ഗബ്രിയോട് ജാസ്മിൻ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. താനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നും ഒന്നിനും വയ്യ, തനിക്ക് പറ്റുന്നില്ല, തനിക്കിവിടെ നിന്ന് കീറിപ്പൊളിക്കാൻ വയ്യ, താൻ കരയുമ്പോൾ പോലും ആളുകൾക്ക് പുച്ഛം തോന്നുന്നുണ്ടാകുമല്ലേ, ആരും മനസ്സിലാക്കുന്നില്ല, തനിക്കും നോവുന്നുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല, കുഞ്ഞിലെ മുതൽ തന്നെ തന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ചവിട്ടി താഴ്ത്തുന്നതിന് പരിധിയുണ്ട്, തനിക്കൊന്നിനും പറ്റുന്നില്ല, തന്നെ കാണുന്നതും ജാസ്മിൻ എന്ന് പറയുന്നതും പലർക്കും ഡിസ്കംഫർട്ട് ആണെന്നാണ് ജാസ്മിൻ ഗബ്രിയോട് വിഷമത്തോടെ പറയുന്നത്. നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവേ നടക്കൂവെന്നും ഇപ്പോൾ നീ തകർന്നു പോകരുതെന്നും തെളിയിക്കാൻ നിനക്ക് അവസരമുണ്ടെന്നുമാണ് ഗബ്രി ജാസ്മിന് നൽകുന്ന മറുപടി. ജാസ്മിൻ ക്വിറ്റ് ചെയ്താൽ താനും ക്വിറ്റ് ചെയ്യും, ജാസ്മിൻ ഗെയിം കളിച്ചില്ലെങ്കിൽ താനും കളിക്കില്ല എന്നും ഗബ്രി പറയുന്നു. അതേസമയം തന്നെയും ജാസ്മിനെയും പൊളിക്കാനാണിപ്പോൾ വൈൽഡ് കാർഡായി എത്തിയവരുടെ ശ്രമമെന്നാണ് ഋഷിയോട് ഗബ്രി പറയുന്നത്. ചിലർ വിത്തുകൾ ഇടുന്നുണ്ട്, അത് മുളച്ചു കഴിഞ്ഞാൽ അവർക്കത് ഗുണമാണ്. തന്നെയും ജാസ്മിനെയും തെറ്റിക്കാനാണ് വന്നിട്ടുള്ളവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് ജാസ്മിനെ വേദനിപ്പിക്കുകയാണ്. പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ തളർത്താനാണ് ശ്രമിക്കുന്നത്. അതുവഴി ജാസ്മിനെ മെന്റലി തകർക്കാനും ശ്രമം നടത്തുന്നു എന്നാണ് ഗബ്രി പറയുന്നത്. അതേസമയം ആദ്യഘട്ടം മുതൽ കോണ്ടന്റ് നൽകുകയും ശക്തിയായി നിന്ന മത്സരാർത്ഥിയുമാണ് ജാസ്മിൻ. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രികൾ വീട്ടിലേക്ക് പ്രവേശിച്ചതോടെ ജാസ്മിന്റെ ഗെയിം കുറച്ച് താഴ്ന്നു പോയി എന്ന അഭിപ്രായമാണ് പ്രേക്ഷകർക്കുള്ളത്. ആകെ മൊത്തത്തിൽ ബിഗ് ബോസിലെത്തിയ വൈൽഡ് കാർഡുകാരിൽ ചിലർ ഒഴികെ മറ്റെല്ലാവരും മറ്റുള്ളവർക്കെതിരെ വലയെറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് വൈൽഡ് കാർഡ് എൻട്രികൾ തന്നെയാണ്. ഇതിൽ DJ സിബിനാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന മത്സരാർത്ഥി. സിബിന് വീടിന് പുറത്തും നല്ല രീതിയിലാണ് സപ്പോർട്ട് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.